ഞാനിപ്പോൾ ഉള്ളത് പാണക്കാടാണ്. ആദ്യം തന്നെ ഒരു കാര്യം പറയാം. സംഘടന നോക്കിയിട്ടോ രാഷ്ട്രീയം നോക്കിയിട്ടോ തങ്ങന്മാരെ കുറ്റം പറയാതിരിക്കുക. കാരണം അവർ മുത്തുനബിയുടെ പേരമക്കളാണ്. Panakkad വന്നാൽ നമുക്ക് കാണാൻ സാധിക്കുന്ന മക്കാമുകൾ പൂക്കോയ തങ്ങൾ, ഈ അടുത്ത് നമ്മൾ നിന്ന് വിട പറഞ്ഞ ഹൈദരലി തങ്ങൾ, മുഹമ്മദ് ശിഹാബ് തങ്ങൾ, അങ്ങനെ തുടങ്ങിയ തങ്ങന്മാരുടെ മക്കാമുകൾ ആരും തന്നെ ഇവിടെ വന്ന് തങ്ങന്മാരോട് പ്രാർത്ഥിക്കുന്നില്ല, അവരെ ആരാധിക്കുന്നുമില്ല. അവരെ ബഹുമാനിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഒന്നോ രണ്ടോ ആളുകൾ അങ്ങനെ ചെയ്തു എന്ന് കരുതി എല്ലാ സുന്നികളും അങ്ങനെയാണെന്ന് ആരും കരുതണ്ട. ഏതായാലും തങ്ങന്മാരെ പറ്റി അല്പം ചില കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയാം. ഇതാണ് പിന്നെ ഹൈദരലി തങ്ങളുടെ വീട്, അവിടെ മൊയ്തീൻ തങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ ഇവിടുന്ന് കയറുന്ന വഴിയാണ് Sayyid P M S A Pookoya തങ്ങളുടെ മക്കാം ഇതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, ഈ P M S A Pookoya തങ്ങളുടെ മക്കാമിൻ്റെ അടുത്ത് ആരും അങ്ങനെ വരുന്നില്ല. എല്ലാ ആളുകളും ആ ഭാഗത്തേക്കാണ് പോകുന്നത്. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഈ P M S A Pookoya തങ്ങളെ ആരും അറിയാത്തത് കൊണ്ടാണോ അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ ഒരു കാരണം നിങ്ങൾക്ക് മനസ്സിലാകാത്തത്. അവിടെ ഒരുപാട് പേര് നിൽക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം വന്നപ്പോഴും ഒരുപാട് ആളുകൾ അങ്ങോട്ടാണ് പോകുന്നത്. ഇവിടെ ഈ ഒരു ഭാഗത്തേക്ക് ആരും വരുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഏതായിരുന്നാലും തങ്ങന്മാരെ പറ്റി അല്പം ചില കാര്യങ്ങൾ പറയാം. മുത്തുനബിയുടെ ഇരുപത്തഞ്ചാമത്തെ പേരമകനായ സയ്യിദ് അബ്ദുറഹ്മാൻ തങ്ങളുടെ മകനായ അഹമ്മദ് ശിഹാബുദ്ദീൻ തങ്ങളിൽ നിന്നുമാണ് Panakkad തങ്ങന്മാരുടെ കുടുംബമായ ശിഹാബുദ്ദീൻ കുടുംബത്തിൻ്റെ തുടക്കം. മഹാനവറുകൾ ഹിജ്റ എണ്ണൂറ്റി എൺപത്തിയേഴിൽ യമനിലെ ഹദർമൗത്തിലെ തെരീമിൽ ജനിച്ചു. ശിഹാബുദ്ദീൻ അസ്ഗർ എന്ന പേരിലും മഹാനവറുകളെ അറിയപ്പെടാറുണ്ട്. വലിയ പണ്ഡിതനും ഒരു കവിയുമായിരുന്നു മഹാനവറുകൾ. എന്നാൽ മഹാനവറുകൾ പ്രശസ്തനായത് ഒരു നയതന്ത്രജ്ഞൻ എന്ന പേരിലാണ്. ഒന്നും കൂടി പറയുകയാണെങ്കിൽ, വ്യക്തമാക്കി പറയുകയാണെങ്കിൽ, പരസ്പരം തെറ്റി നിൽക്കുന്ന കുടുംബങ്ങളെ ഒത്തുതീർപ്പിലാക്കുവാനോ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാനുമുള്ള മഹാനവറുടെ ആ ഒരു കഴിവ് അസാധാരണമായിരുന്നു. കാലങ്ങളോളം തമ്മിൽ തെറ്റി തല്ലിക്കൊണ്ടിരിക്കുന്ന കുടുംബങ്ങളെ ചർച്ചയിലൂടെ മഹാനവറുകൾ ഒന്നിപ്പിച്ചു. ഈ ഒരു അസാധാരണമായ കഴിവ് മഹാനവറുകളുടെ പിൻഗാമികളായ ഇന്ന് പാണക്കാടുള്ള തങ്ങന്മാർക്കുമുണ്ട്. ഇവിടെ തങ്ങന്മാർ ഉള്ള ദിവസം വന്നാൽ ഒരുപാട് ആളുകൾ അവരുടെ പ്രയാസങ്ങൾ പറയാനും മറ്റു കാര്യങ്ങൾ പറയാനുമൊക്കെ ഇവിടെ തടിച്ച് കൂടാറുണ്ട്. അതായത് ഓരോ തങ്ങന്മാരുടെ അടുത്തും ഒരുപാട് ആളുകൾ ഉണ്ടാവാറുണ്ട്. ഇവിടെ ഒരുപാട് മക്കാമുകൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഒരുപാട് സയ്യിദന്മാരുടെ അവരുടെ ബീവികളായിട്ടുള്ള ആളുകളെയൊക്കെ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് കാണാൻ പറ്റും. അല്ലാത്തവിടെയും പിന്നെ കവറുകൾ നമുക്കിവിടെ കാണാം. ഇത് കുറച്ചൊരു ഒരുപാട് വലിയൊരു നീളമില്ലാത്തൊരു സ്ഥലമാണ്. എന്നാൽ നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു പ്രകൃതി ഒക്കെയുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. തങ്ങന്മാർ ഉള്ള ദിവസമാണ് ഞാൻ ഇങ്ങോട്ട് എത്തിയെങ്കിൽ എനിക്കതൊക്കെ കാണാമായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ. ഏതായിരുന്നാലും അഹമ്മദ് ശിഹാബുദ്ദീൻ തങ്ങളുടെ പുത്രപരമ്പരയുടെ എട്ടാം തലമുറയിൽ ജനിച്ച ശിഹാബുദ്ദീൻ അലിയുൽ ഹളറമിയാണ് യമനിൽ നിന്നും കേരളത്തിലെത്തിയ ശിഹാബുദ്ദീൻ കബീലയുടെ ആദ്യത്തെ ആൾ. മഹാനവറുകളെ സയ്യിദ് അലി ശിഹാബുദ്ദീൻ എന്നും വിളിക്കാറുണ്ട്.
മഹാനവറുകൾ ഹിജ്റ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒമ്പതിൽ കോഴിക്കോട് വന്ന് കപ്പലിറങ്ങി. എന്നിട്ട് മഹാൻ കണ്ണൂരിലെ വളപട്ടണത്തേക്ക് പോയി. ഹിജ്റ ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് മഹാൻ ഈ ലോകത്തോട് വിട പറയുകയും ചെയ്തു. മഹാന് രണ്ട് മക്കളായിരുന്നു. അതിൽ സെയ്ദ് ഹുസൈൻ തങ്ങളിലൂടെയാണ് ശിഹാബുദ്ദീൻ കബീല വളർന്നത്. മഹാൻ കണ്ണൂരിലെ അറക്കൽ രാജവംശത്തിൽ നിന്നാണ് വിവാഹം കഴിച്ചത്. മഹാന്റെ മൂത്ത മകനായ മുഹ്ലാർ തങ്ങൾ മലപ്പുറത്ത് വന്ന് താമസമാക്കി. മഹാന്റെ മകനായ ഹുസൈൻ ആറ്റക്കോയ തങ്ങളാണ് താമസം പിന്നീട് പാണക്കാടേക്ക് മാറ്റിയത്. ബ്രിട്ടീഷ് വിരുദ്ധ സമരം പ്രോത്സാഹിപ്പിച്ചതിന്റെ പേരിൽ മഹാനെ ബ്രിട്ടീഷ് ഭരണകൂടം വെല്ലൂരിലേക്ക് നാട് കടത്തിയിരുന്നു. മഹാന്റെ ആദ്യ ഭാര്യയിൽ ഉണ്ടായ മക്കളാണ് മുഹമ്മദ് കോഞ്ഞിക്കോയ തങ്ങളും അലി പൂക്കോയ തങ്ങളും. ഇതിൽ ജ്യേഷ്ഠന്റെ വീട് പുത്തൻപുരക്കൽ എന്നും അനിയന്റെ വീട് കൊടപ്പനക്കൽ എന്നുമാണ് അറിയപ്പെടുന്നത്. ജ്യേഷ്ഠനായ പുത്തൻപുരക്കൽ മുഹമ്മദ് കോഞ്ഞിക്കോയ തങ്ങളുടെ മകനാണ് ശിഹാബുദ്ദീൻ തങ്ങളുടെ പിതാവായ P M S A Pookoya Thangal. അനിയനായ സെയ്ദലി പൂക്കോയ തങ്ങൾക്ക് മക്കളില്ലാത്തതിനാൽ മഹാൻ P M S A Pookoya തങ്ങളെ എടുത്തു വളർത്തുകയും തൻ്റെ വീടായ കൊടപ്പനക്കൽ വീട് P M S A Pookoya തങ്ങൾക്ക് നൽകുകയും ചെയ്തു. സെയ്ദലി പൂക്കോയ തങ്ങളോടുള്ള സ്നേഹം കാരണം P M S A Pookoya Thangal തൻ്റെ മക്കളുടെ പേരിൽ കൂടെ അലി എന്ന പേര് ഇട്ട് ചേർത്ത് വിളിച്ചു. ഈ ഒരു കാര്യം Panakkad തങ്ങന്മാരുടെ പേര് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും. P M S A Pookoya തങ്ങളുടെയും ആയിഷ ചെറുകുഞ്ഞി ബീവി ദമ്പതികളുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലാണ് Panakkad സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ജനിക്കുന്നത്. പാരമ്പര്യ ചികിത്സയിൽ ചെറുപ്പത്തിൽ തന്നെ അവഗാഹം നേടിയുള്ള ആളായിരുന്നു P M S A Pookoya Thangal. പുതിയ മാളിയേക്കൽ സയ്യിദ് അഹമ്മദ് എന്നാണ് കേട്ടോ ഈ പി എം എസ് എന്നതിൻ്റെ ഒരു ഫുള്ള് അർത്ഥം എന്നൊക്കെ പറയാം. നമ്മളങ്ങനെ സാധാരണ പറയല്ലേ. P M S A Pookoya Thangal ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ജനുവരി ഇരുപതിനാണ്. ഇനി P M S A Pookoya തങ്ങളെക്കുറിച്ച് അല്പം പറയുകയാണെങ്കിൽ മഹാനവറുകൾ സമസ്തയുടെയും നിരവധി ദീനി സംരംഭങ്ങളുടെയും നായകത്വം വഹിച്ച വലിയൊരു ആളാണ്. മറ്റൊരു കാര്യം പാണക്കാടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ആത്മീയ കോടതി തന്നെയാണ് കേട്ടോ ഇന്നും. ഒരിക്കൽ Panakkad P M S A Pookoya തങ്ങളുടെ അടുത്ത് ഒരു പാമ്പ് ചുറ്റിയ പെൺകുട്ടിയെ കൊണ്ടുവന്നു. തങ്ങളുടെ മുഖം മാറിയിട്ടുണ്ടായിരുന്നു. ഏറെ താമസിയാതെ തന്നെ എന്ന് പറയാം, തങ്ങളുടെ നിർദ്ദേശം എന്ന പോലെ ഒരു കീരി ഉടനെ അവിടെ പ്രത്യക്ഷപ്പെടുകയും പെണ്ണിൻ്റെ ശരീരത്തിലുള്ള പാമ്പിനെ ആ വന്ന കീരി നശിപ്പിക്കുകയും ചെയ്ത സംഭവം ഏറെ പ്രസിദ്ധമാണ്. ഇവിടെ വന്നാൽ നമുക്ക് കാണാൻ കഴിയുന്ന മറ്റൊരു കാഴ്ച ഇവരുടെ കുടുംബത്തിൽ നിന്നും ഒരുപാട് ആളുകളുടെ മക്കങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ജീവിതകാലത്ത് എന്ന പോലെ തന്നെ അവർ മരണപ്പെട്ടതിന് ശേഷവും ജനങ്ങളുടെ മനസ്സിൽ വലിയൊരു തണലായി എന്നും നിലകൊള്ളുന്നു. P M S A Pookoya Thangal Panakkad സ്കൂളിൽ നിന്നും തന്നെയാണ് പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം പള്ളി ദർസുകളിൽ നിന്നും മതപഠനം പൂർത്തിയാക്കി. മഹാനവറുകൾക്ക് രണ്ട് ഭാര്യമാർ ഉണ്ടായിരുന്നു. ആദ്യ ഭാര്യയിൽ മൂന്ന് പുത്രന്മാരും രണ്ടാമത്തെ ഭാര്യയിൽ രണ്ട് പുത്രന്മാരും ഒരു പുത്രിയും ഉണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ഉമർ അലി ശിഹാബ് തങ്ങൾ, ഹൈദർ അലി ശിഹാബ് തങ്ങൾ, സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ എന്നിവർ പുത്രന്മാരും കുഞ്ഞി ബീവി പുത്രിയും ആണ്. ഇങ്ങനെ ഒരു കാര്യം.
ഏതായിരുന്നാലും ഈ ചെറിയൊരു വീഡിയോയിൽ അല്പം ചില കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഈ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളോ അപാകതകളോ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പം ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിലാണ് ഈ വീഡിയോയിൽ പറഞ്ഞ ഓരോ കാര്യങ്ങൾ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തെറ്റുകളും അപാകതകളും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം വീഡിയോയിലേക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇന്നൊരു ഒഴിവ് ദിവസമായതുകൊണ്ട് തന്നെ ഇവിടെ അങ്ങനെ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇതുവഴി പോയപ്പോൾ ഞങ്ങൾ അപ്രതീക്ഷിതമായി ഇങ്ങോട്ട് കയറിയതായിരുന്നു. ഏതായിരുന്നാലും എപ്പോൾ വരികയാണെങ്കിലും ഇങ്ങോട്ട് കയറുക എന്ന് പറയുന്നത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം.